മലയാള സിനിമയുടെ യശസ്. ഇവരെ കൂടാതെ Shri Mahesh Bhat. Welcome esteemed guests from Zee Telugu and Zee Keralam. Also,
Thank you, thank you Aswathy. നിങ്ങളെ ഓരോരുത്തരെയും ഒരിക്കൽ കൂടി സ്നേഹത്തിന്റെ ഭാഷയിൽ ഇന്നത്തെ ഈ ഒരു സായാഹ്നത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഗർഭമായ മൗനങ്ങളിലൂടെയുള്ള നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട laalettan ചില ബുദ്ധിമുട്ടുകളാൽ ഇന്നിവിടെ എത്താൻ.
ആസ്പദമാക്കി നിർമ്മിച്ച 9 സിനിമകളുടെ സമാഹാരമാണ്. വളരെയധികം ആഗ്രഹിച്ചാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന്. പക്ഷേ ഷൂട്ടിംഗ് ആയിട്ട് ഞാൻ മൂലി എന്ന ഗ്രാമത്തിലാണ്, അത് ഗുജറാത്തിലാണ്. ഇവിടെ എത്തുക എന്ന് പറയുന്നത് പ്രയാസമുള്ള കാര്യമാണ്. MT സാറിൻ്റെ തിരക്കഥകളിൽ സ്നേഹത്തോടെ, പ്രാർത്ഥനയോടെ.
Thank you ലാലേട്ടാ, thank you so much. ലാലേട്ടൻ്റെ സ്നേഹം നിറഞ്ഞൊരു വീഡിയോ ആണ് നമ്മളിവിടെ കണ്ടത്. സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Good evening everybody. നമസ്കാരം MT sir. സ്വപ്നം കാണുന്നത് നമുക്കെല്ലാവർക്കും ഉള്ളൊരു സ്വഭാവം എന്നല്ല, അതൊരു നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അങ്ങനെ സിനിമ സ്വപ്നം കണ്ടു. അതിനു മുമ്പ് ആ സ്വപ്നം കാണൽ എന്ന് പറയുന്നതിനോടൊപ്പം ഒരു സ്വപ്നം ഉണ്ടായിരുന്നു, ഒരു സിനിമ. ഒരുപാട് സിനിമകൾ, 97 സിനിമയോട് അടുപ്പിച്ച് ചെയ്ത് ഞാനിവിടെ നിൽക്കുകയാണ്. പക്ഷേ ഈ മൂമെൻ്റ് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ MT Vasudevan Nair Priyadarshan എന്നൊരു തിരശ്ശീലയിൽ കാണണം എന്ന സ്വപ്നം സിനിമ തുടങ്ങുന്നതിന് മുൻപ് മനസ്സിൽ കൊണ്ടു നടന്ന ഒരാളാണ് ഞാൻ. അതിനുവേണ്ടി ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും ഒരിക്കലും എനിക്കത് സാധിച്ചില്ല. പക്ഷേ ആ മോഹം ഏകദേശം കൈവിട്ട സമയത്താണ് എനിക്കിങ്ങനെ ഒരു അവസരം കിട്ടിയത്. അതിന് സത്യം പറഞ്ഞാൽ ഈശ്വരനോട് ഞാൻ നന്ദി പറയണം. ഈശ്വരൻ കൊണ്ട് തന്നൊരു ചാൻസായിട്ടാണ് ഞാൻ കാണുന്നത്. എനിവേ, അങ്ങനെ ഒരു വലിയ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരം ആയിട്ട് മനസ്സ് നിറഞ്ഞ് ഞാനിവിടെ നിൽക്കുകയാണ്. രണ്ട് സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒന്ന് ശിലാലിഖിതങ്ങൾ, ഒന്ന് ഓളവും തീരവും. ഓളവും തീരവും എന്നുള്ള സിനിമ ചെയ്യാനുള്ള കാര്യം നേരത്തെ ലാൽ പറഞ്ഞ പോലെ ഞാൻ സിനിമ ചെയ്യണം എന്നുള്ള ആഗ്രഹം എൻ്റെ ജീവിതത്തിൽ തുടങ്ങിയത് ഓളവും തീരവും എന്നുള്ള ഒരു തിരക്കഥ വായിച്ചിട്ടാണ്. അന്നാണ് ഒരു സിനിമ സംവിധാനം ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ ജീവിതത്തിൽ തുടങ്ങിയത്. ഒരിക്കലും നടക്കുമെന്ന് വിചാരിച്ചില്ലെങ്കിലും അത് സംഭവിച്ചതിന് സർവേശ്വരനോട് നന്ദി. സാറിന് ഒരു നല്ല ജന്മദിനം കൂടെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir, thank you so much.